അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ. അപ്പോൾ ഇന്നലെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു, പക്ഷേ വീഡിയോ അപ്ലോഡാക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ഇൻഷോട്ടിലിട്ടു, ആപ്പിൽ കയറ്റിയിട്ടു, പക്ഷേ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് തീരെ വയ്യാണ്ടായിട്ടോ. അപ്പോൾ നമ്മൾ സൽമോളും ഉണ്ട്, അവളേനായിട്ട് ഞാൻ കടയിലേക്ക് വന്ന് നിൽക്കുകയാണ്. എന്നുവെച്ചാൽ ഇവിടെ ചാലിയാറ് പുഴ നിറഞ്ഞൊഴുകിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വയനാട് ഉരുൾപൊട്ടലില്ലേ, അപ്പോൾ ഇവിടെ ഈ പുഴയിൽ കൂടെ ഒരുപാട് സാധനങ്ങൾ ഒലിച്ച് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ കടയിലേക്കൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരും പോയി നോക്കാം, എല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാനും സനമോളും പറഞ്ഞ് ഇവിടെ പറയണ കേട്ടിട്ട് വീട്ടിൽ ചെന്നപ്പോൾ സനമോൾ പറഞ്ഞു, എല്ലാവരും ഉരുൾപൊട്ടലുണ്ട് ഉമ്മാ, അപ്പോൾ വെള്ളമൊക്കെ ഉണ്ട്, നമുക്ക് പോയി നോക്കാം പറഞ്ഞിട്ട് അങ്ങനെ അവളെയും കൂട്ടി വന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ മുത്തുമോളാണിത്, എൻ്റെ മുത്തുമോളെയും കൂട്ടി വന്നതാണ്. അപ്പോൾ ഒന്ന് പോയി നോക്കാമെന്നൊക്കെ വിചാരിച്ച് കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ എൻ്റെ മുത്തുമോളെയും കൂട്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ചങ്ങോട്ട് പോയാൽ പുഴയും പാലവും ഒക്കെ ഉണ്ട്. അപ്പോൾ ചാലിയാറ് പുഴയാണ്. അപ്പോൾ വയനാട് നിലമ്പൂർ ഇങ്ങനെ വരണതാണ് കേട്ടോ. അപ്പോൾ വയനാട് ഉരുൾപൊട്ടലൊക്കെ സംഭവിച്ചു. വാർത്തകളൊക്കെ നമ്മൾ കേൾക്കണമല്ലേ. അള്ളാ കാക്കട്ടെ നമ്മളെല്ലാവരെയും. നമ്മളൊക്കെ എത്രയോ ഭാഗ്യം ചെയ്തവരാണ്. നല്ല സുരക്ഷിതമായിടത്തല്ലേ നമ്മളൊക്കെ താമസിക്കണത്. അവരൊക്കെ ഒരു ഇത്, അവരധ്വാനിച്ചുണ്ടാക്കിയ മണ്ണും എല്ലാ സമ്പാദ്യങ്ങളും ജീവനും പൊലിഞ്ഞു. പിന്നെ ഒരു ഫാമിലിയിൽ ചിലർക്ക് സ്വന്തം മക്കൾ നഷ്ടപ്പെട്ടു. കണ്ണിൻ്റെ മുന്നിൽ പിഞ്ചു മക്കളൊക്കെ നഷ്ടപ്പെടുന്ന കാഴ്ച, ഓരോരുത്തരുടെ ശരീരങ്ങൾ ചിന്നിച്ചിതറിയിട്ടൊക്കെ കിട്ടണേ. അപ്പോൾ ബാക്കി ജീവനത്തോടുക്കനെ അതിൽ നിന്ന് രക്ഷപ്പെട്ടവരൊക്കെ ഒരു മനസ്സിലത്തെ ഒരു ബേജാറ് എന്തായിരിക്കും മക്കളെ. പടച്ചോനെ, അങ്ങനത്തെ ഒരു വിധി ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇനിയിപ്പോൾ അവരവരെ മണ്ണ് വിട്ട് എവിടെ പോവാനാണല്ലേ, അതും വിഷമകരമാണ്. എന്തെല്ലാം സാധനങ്ങളാണ് പുഴയിൽ കൂടെ, ഫ്രിഡ്ജ്, ഗ്യാസും കുറ്റികളും എത്ര പോരാണേ ഒലിച്ചത് കൂടെ പോയിട്ടുള്ളത്. തടിമരങ്ങളത് വേറെ, മരങ്ങൾ കടപുഴകിയത് വേറെ. അപ്പോൾ ഞങ്ങൾ പോവാണ് കേട്ടോ. ഞങ്ങളിങ്ങ് നടന്ന് പോവാണ്. എന്താ നമ്മളെ പള്ളി ഇത് കണ്ടത് ഓർക്കുന്നുണ്ടാവും, കുറച്ച് പഴയ വീഡിയോകളൊക്കെ ഉണ്ടാവും. അതങ്ങനെ കടൻ്റെ അവിടെ നിന്ന് പോവാണേ.
മെല്ലെ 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 നടന്ന് പോവുക. എൻ്റെ മോള് പിന്നെ അടങ്ങി ഒതുങ്ങിയിട്ട് റോഡിൻ്റെ സൈഡിൽ കൂടെ ഒന്നും നടക്കൂല കേട്ടോ. അവൾക്ക് എപ്പോഴും ഇതാണ്ടില്ലേ ഓടി ഇവിടുത്തെ ഓഡിറ്റോറിയമാണ് ഈ വെള്ളത്തിൽ മുങ്ങിയത്. കണ്ടോ, ഓഡിറ്റോറിയമാണ് കേട്ടോ അത്. ഇവിടുത്തെ ഓഡിറ്റോറിയമാണ്. അതൊക്കെ ഒക്കെ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. എന്താ അവിടുത്തെ പാലാണിത്. ഇത് ചാലിയാർ പുഴയാണ് കേട്ടോ.
അവര് ഓടിക്കും, അവ ഓടിക്കും.
ഫുള്ള് ഇതിൻ്റെ അടിയത്തെ റോഡൊക്കെ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് കാണാനായിട്ട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പോലീസുകാരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഓരോ സാധനങ്ങൾ ഒലിച്ച് പോണതും വെള്ളം കയറിയതൊക്കെ കാണാനാണ്. അപ്പോൾ ഈ ഉരുൾപൊട്ടലിൻ്റെ അവിടെ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ ഒലിച്ച് വരുന്നുണ്ട് എന്നൊക്കെ പറയണ കേട്ടിട്ടാണ് ഇത്രയും ജനങ്ങൾ തിങ്ങി കൂട്ടട്ടോ. അപ്പം ഞാനും എന്നോട് എല്ലാവരും പറഞ്ഞു എനിക്ക് ചാനലുള്ളതല്ലേ പോയി നോക്കാം, എൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് സമയം ഉണ്ടാക്കിയിട്ട്. ഒരുപാട് പേരുണ്ട് അവിടെ. അപ്പോൾ മോൾട്ടി പറഞ്ഞു പോവാ, മോൾട്ടിയാണ് നിൽക്കുന്നത് കേട്ടോ, പോവാന്ന് പറഞ്ഞു. അപ്പോൾ അവളെ ഉപ്പച്ചീനെയും കൂട്ടിയിട്ട് ഞാൻ അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. നല്ല കുത്തൊഴുക്കുണ്ട്. ഇത് റോഡായിരുന്നു. റോഡിലൊക്കെ ഉള്ളതിൻ്റെ അടിയിൽ കൂടെ റോഡ് പോകുന്നുണ്ട്, പാലത്തിൻ്റെ സൈഡിൽ കൂടെ. അതെന്തോ ഒരു ബിൽഡിങ്ങാണ്, ബാറൊക്കെയാണെന്ന് പറയുന്നിട്ട് ചോദിച്ചപ്പോൾ. ഇങ്ങനെ മേൽഭാഗം നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. ഇവിടെ ഇങ്ങനെ വന്ന് സ്പെൻഡ് ചെയ്യുന്ന ആളുകൾ തന്നെ ഉണ്ട് കേട്ടോ കുറേ. ഞാനിവിടെ വന്നിട്ട് ഇതുവരെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. കലങ്ങി മറിഞ്ഞാണ് ഒഴുകണത്. അത്രയും മണ്ണ് ഒലിച്ച് ആ മണ്ണ് ഫുള്ളും ഉണ്ട്. എന്തൊരു മണ്ണ് കുത്തി ഒലിച്ച് വരികയല്ലേ. വീടിൻ്റെ അവിടെയൊക്കെ വെള്ളം വന്നിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെയും താഴ്ഭാഗമൊക്കെ വെള്ളം വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലേറ്റ് വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ. അപ്പോൾ മഴയൊക്കെ ഒന്ന് തോർന്നുണ്ട് കേട്ടോ അത് വൈകിട്ട്. അത് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. എനിക്ക് ഇന്നലെ രാത്രി വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല കേട്ടോ.
അപ്പം ഉമ്മാക്ക് തീരെ വയ്യ. അപ്പം ഉമ്മാടെ ബഹളവും കാര്യങ്ങളും ഇവിടുത്തെ പണികളും. ഇപ്പം ഞങ്ങോട്ട് വന്ന കാരണം വീട്ടിലെ അടുക്കള പണിയൊക്കെ നേരം വൈകി. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് പതിനൊന്ന് പന്ത്രണ്ട് മണിയായി. പിന്നൊക്കെ നന്നായിട്ട് ഉറക്കം വരികയും ചെയ്തു. വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഉമ്മ ഭയങ്കര ബഹളം. അപ്പം ഉമ്മയുടെ കലപിലി എൻ്റെ സംസാരം കൂടിയിട്ട് വോയിസ് നിങ്ങൾക്ക് ക്ലിയർ ആവില്ല. അല്ലെങ്കിൽ തന്നെ മൈക്കില്ലാത്തതുകൊണ്ട് വോയിസ് ക്ലിയർ അല്ല, വീഡിയോ ഒരു തല വോയിസ് ഒരു തല എന്നൊക്കെ. എന്തായാലും ഞാൻ മൈക്ക് വാങ്ങണമെന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം ഇനിയിപ്പോൾ.
ഇനി വെള്ളമില്ല. ഇതിലങ്ങനെ കുഞ്ഞാക്ക് കൊട്ടിയാൽ മതി. ഞാൻ
അപ്പോൾ കുട്ടികളെ കലപിലയും ബഹളവും, മോളാണെങ്കിൽ ഭയങ്കര വാശിയാണ്. ഓളും ഉമ്മയും കൂടിയിട്ട് വഴക്ക് കൂടുന്ന സൗണ്ടാണ് ഇപ്പോൾ കേൾക്കണ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഭയങ്കര കുറുമ്പിയാണ്. ഞാൻ അപ്പോൾ ഉമ്മാക്ക് വയ്യാണ്ടായതിന് ശേഷം വീഡിയോക്ക് വോയിസ് കൊടുക്കാനൊന്നും ഒരു നിവർത്തില്ല. കുട്ടികൾ ഉറങ്ങൂല, ഉമ്മ ഉറങ്ങൂല, ഭയങ്കര ബഹളമാണ്. കലപലൻ്റെ ഇടയിൽ വോയിസ് കൊടുക്കാനൊന്നും ഒരു നിവർത്തിയും കാണാനില്ല. ഒരു ബഹളം ഇതൊക്കെ കൂടിയിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ വോയിസൊക്കെ കയറിയിട്ടുണ്ടാവും. എന്തിനൊക്കെ അവിടെ വന്ന് വഴക്കൂടുന്നുണ്ട് കേട്ടോ. ഞാൻ വീട്ടിൽ വന്നിട്ടാണ് വോയിസ് കൊടുക്കണത്. ആ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും നോക്കണുണ്ട്. അപ്പോൾ കുറേ പേർക്ക് അറിയാം, കടേൻ്റെ അവിടെ ഉള്ളവരൊക്കെയാണ് കേട്ടോ ബേക്കിലൊക്കെ നിൽക്കണത്. അവർക്കറിയാം വ്ളോഗുണ്ട് ചാനലുണ്ട് എന്നൊക്കെ. അപ്പോൾ ഞാൻ അങ്ങേ തലക്കുന്ന് വീഡിയോ എടുക്കുകയായിരുന്നു. അപ്പം എന്നെ ഈ ഭാഗത്തേക്ക് നിങ്ങൾ പോരും, കുഴപ്പമില്ലാത്ത ഞങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പോൾ അവിടെ പോലീസുകാരുണ്ട്, സെക്യൂരിറ്റിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പാലത്തിൻ്റെ അടുക്കൊന്നും ആരെയും അടുപ്പിക്കണമൊന്നുമില്ല. ഭാഗത്തൊന്നും ആരും അങ്ങനെ വന്ന് നിൽക്കാൻ പാടില്ല, അവിടെ നിന്നും അടുപ്പിക്കണില്ല. ഭാഗത്തൊന്നും ആരുമില്ല കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കുറച്ച് നീങ്ങി വന്നതാണ്. ഇനി മതി മതി എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉമ്മാനായിട്ട് മോൾട്ടി അവിടെ കച്ചറ കൂടുന്നുണ്ട്. ഒരു നിവർത്തിയില്ല മക്കളെ. പിന്നെ ടൈമിന് വീഡിയോ ഇടണ്ടേ, വോയിസ് കൊടുക്കാനൊന്നും കഴിയണില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയതായിട്ട് ഒന്ന് ഇവിടെയൊക്കെ വന്ന് നിന്നൊരു പത്ത് മിനിറ്റെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ആശ്വാസമല്ലേ. അപ്പോൾ എല്ലാവരും വരുന്നുണ്ട്. അപ്പം ഞാനും വന്ന് നോക്കിയതാ. നമ്മളും ചെറുതായിട്ട് ഒരു വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. ചാനലുകാരും യൂട്യൂബർമാരൊക്കെ ഉണ്ട് ഇവിടെ എന്ന് പറഞ്ഞു എല്ലാവരും. അപ്പോൾ ഈ ഇവിടെ ഒരു ഇതുണ്ട് യൂട്യൂബ് കുറച്ചപ്പുറത്ത് തന്നെയാണ്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ പോന്നു. അപ്പോൾ ഇവിടെ മുട്ട പൊറോട്ട ഒക്കെ ഉണ്ട്. ഇവിടെ ഉള്ളവരൊക്കെ തന്നെ മുട്ട പൊറോട്ട ഉണ്ടാക്കണ്ട കേട്ടോ. ഇക്കാൻ്റെ മുഖം ഞാൻ വീഡിയോയിൽ ഇടുന്നില്ല. ഇനി താത്താക്ക് ദേഷ്യം പിടിക്കണ്ട, കാക്ക വീഡിയോയിലുണ്ടോ ഞാൻ ചോദിച്ചില്ല കേട്ടോ. നിങ്ങളെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോയെന്ന് ചോദിച്ചതുമില്ല. ഞാൻ പിന്നെ ഈ വീഡിയോ മാത്രമേ ഇട്ടുള്ളൂ. അപ്പോൾ ഇനി ഇവിടെ പാലത്തിൻ്റെ അവിടെ വരുന്നവർക്കൊക്കെ മുട്ട പൊറോട്ടയും കഴിച്ച്, നല്ല ചൂടുള്ള മുട്ട പൊറോട്ടയാണ്. അപ്പോൾ ചൂടുള്ള മുട്ട പൊറോട്ടയും കഴിച്ചിട്ട് പോവാട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ രണ്ട് മുട്ട പൊറോട്ട ഞാനും വാങ്ങി. അപ്പോൾ സനമോൾക്ക് എന്തേലും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അക്കാൻ്റെ അടുത്ത് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് മുട്ട പൊറോട്ട കേട്ടോ. അങ്ങനെ അവിടുന്ന് മാങ്ങ വേണം വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാൻ വിചാരിച്ചു.
അര മതി, അര മതി.
അങ്ങനെ ഞാൻ പച്ചക്കറി കടയിൽ കയറി. ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്.
പയറെന്തല്ല?
അപ്പോൾ മാങ്ങ വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ.
എത്ര? എഴുപതാ? ആ, കാല് മതി, കാ കിലോ.
അങ്ങനെ ഞങ്ങൾ കടയിൽ തന്നെ വന്നു.
എനിക്ക് ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ ഇവിടെ കടയിൽ നിന്ന് ഞാൻ അവൾക്ക് മുട്ട പൊറോട്ട ഒക്കെ എടുത്തു കൊടുത്തു. മുട്ട പൊറോട്ട ഉണ്ട് ഞങ്ങൾ കഴിക്കുന്നത്. സോസൊക്കെ ചേർത്തിട്ടുണ്ട്, കുഴപ്പമില്ല. ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. എൻ്റെ മോൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവൾ തന്നെ കഴിച്ച് രണ്ടെണ്ണം.
അപ്പോൾ ചെറിയ ആളെ മോനൂന് കൊടുന്നില്ല, മോനൂസ് ഉമ്മാൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഞാനിപ്പം തന്നെ തിരിച്ചു പോയി, പത്ത് മിനിറ്റ് കൊണ്ട് തിരിച്ചു പോയി. പിന്നെ എന്താ വെച്ചാൽ ഒരു സമാധാനം, തൊട്ടടുത്ത് വീടുണ്ട്, നിങ്ങൾ കണ്ടില്ലേ വീഡിയോയിൽ, അവരൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ മോനൂസിനെ ഞാൻ പിന്നെ അവിടെ ആക്കി പോയത്. രണ്ടാളെയും കൂടിയിട്ട് പോകൽ നടക്കൂല. മോളെ കയ്യ് തന്നെ വിട്ട് തന്നെ അവൾ റോട്ടിലേക്കൊക്കെ പോകും. അങ്ങനെ അവൾ മുട്ട പൊറോട്ട ഒക്കെ കഴിക്കാൻ ഇരുന്നിട്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ടേസ്റ്റൊക്കെ ഉണ്ടോ ചോദിച്ചപ്പോൾ നല്ലോണം ടേസ്റ്റൊക്കെ ഉണ്ട് പറഞ്ഞു. അങ്ങനെ മുട്ട പൊറോട്ടയും ടേസ്റ്റ് ചെയ്ത് ഇനി വീട്ടിലെത്തുമ്പോഴത്തെ കോലം എന്താ ഏതാന്നൊന്നും അറിയാൻ വയ്യ കേട്ടോ. ഞാൻ വിചാരിച്ച പോലെ വീട്ടിലെത്തിയപ്പോൾ ഇതാ ഞാൻ മാങ്ങ വാങ്ങി, പച്ചക്കറി വാങ്ങിച്ച്, തക്കാളി വാങ്ങിച്ച്, കുറച്ച് പയറും വാങ്ങിട്ടോ. മാങ്ങക്ക് നൂറ്റി പത്ത് രൂപയാണ്. നമ്മളെ വീട്ടിൽ മാവൊന്നും ഇല്ലല്ലോ, നമ്മൾ വാടകയ്ക്കല്ലേ താമസിക്കണേ.
എടുത്തോ.
മാങ്ങ നല്ലോണം കിട്ടുമായിരുന്നു നാട്ടിലാകുമ്പോൾ കേട്ടോ. ഇവിടെ മലപ്പുറത്ത് മാങ്ങക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. പാലക്കാടല്ലല്ലോ, പാലക്കാട്ടിൽ നിന്നാണ് ഇങ്ങോട്ട് മാങ്ങ വരുന്നത്. മാങ്ങ ഒക്കെ വാങ്ങി അങ്ങനെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. വൈകുന്നേരമായിട്ടുണ്ട്. അപ്പോൾ മക്കളെ, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാരോടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.